എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഒരു സന്തോഷ വാർത്ത അറിയിക്കട്ടെ. ഈ മാസം ഡിസംബർ മാസം ഞാൻ ഒത്തിരി നാളുകളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം നടന്നൊരു മാസമാണ്. അതായത് എനിക്ക് ഡോക്ടറേറ്റ് കിട്ടി. അപ്പോൾ ഡിസംബർ, അതായത് ക്രിസ്മസിന് മുമ്പ് തന്നെ അത് നടന്നത് കൊണ്ട് ഈ വർഷത്തെ ക്രിസ്മസ് വളരെ നല്ലൊരു ക്രിസ്മസ് ആയിരുന്നു. ഒത്തിരി നാളത്തെ എൻ്റെ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാർക്ക് ജനുവരി രണ്ടായിരത്തി ഇരുപത്തൊന്ന് എങ്ങനെയാണെന്ന് നോക്കാം. വൃഷ വിശാഖത്തിൻ്റെ നാൽപ്പത്തഞ്ച് നാഴിക മുതൽ അറുപത് നാഴിക, അനിഴം, തൃക്കേട്ട ഈ നാളുകാരാണ് വൃശ്ചികക്കൂറിൽ വരുന്നത്. അപ്പോൾ ജനുവരി രണ്ടായിരത്തി ഇരുപത് ജീവിതത്തിൽ ഒരു കാലഘട്ടം, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന വിഷമകരമായിട്ടുള്ള ഒരു കാലഘട്ടം കഴിഞ്ഞത് കഴിഞ്ഞു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഡെത്ത് കാർഡാണ് വന്നിരിക്കുന്നത്. ഡെത്ത് എന്ന് പറയുമ്പോൾ ഒരു ഫിസിക്കൽ ഡെത്ത് അല്ല ഇതിൽ സൂചിപ്പിക്കുന്നത്, വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ട്രാൻസ്ഫോർമേഷനാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ പഴയ കാര്യങ്ങളെയൊക്കെ മാറ്റി ഇനി മുന്നോട്ടേക്ക് പോകണം എന്നുള്ള ഒരു ഇതിൻ്റെ സൂചനയാണ്. കാരണം പഴയതെന്തോ അത് നശിച്ചു, ഇനി പുതിയൊരു പുതിയൊരു തുടക്കം എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ പഴയത് എന്തും ഒരു കാര്യം നശിച്ച് മറ്റൊന്നിലേക്ക് മാറുമ്പോൾ ആ ഒരു ആ ഒരു മാറ്റം നമ്മൾക്ക് എപ്പോഴും ഒരു തരം അസ്വസ്ഥത സൃഷ്ടിക്കുന്നു. കാരണം നമുക്ക് എപ്പോഴും ഒരു പുതിയൊരു കാര്യത്തിലേക്ക് പെട്ടെന്ന് പോകാൻ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം എളുപ്പമല്ല. അപ്പോൾ ആ ഒരു ചെറിയ ഒരു വിഷമം ആ ഒരു സാഹചര്യത്തിലുണ്ടാകും. പക്ഷേ പുതുമ അല്ലെങ്കിൽ നിങ്ങൾ ഇനി മുന്നോട്ടേക്ക് പോകുന്നത് ഇതിനു മുമ്പ് ഉണ്ടായിരുന്നതിനേക്കാൾ നല്ലൊരു ലോകത്തേക്കാണെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ അത് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ടെൻഷൻ, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒന്നും ഇല്ലാതെ റിലാക്സ് ചെയ്യുക. ഈ ഒരു കാർഡ് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണ്. അപ്പോൾ നല്ല രീതിയിൽ പഴയ കാര്യങ്ങളൊക്കെ, പഴയ ചിന്തകളായിക്കോട്ടെ, പഴയ ജീവിതമായിക്കോട്ടെ, എല്ലാം ആ ഒരു അതിലുള്ള എല്ലാം ക്ലിയർ ചെയ്തിട്ട് മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് പോവുക എന്നുള്ള രീതിയിലാണ് പറയുന്നത്. കാരണം ഇതിൽ തന്നെ രണ്ടാമത്തെ കാർഡ് നൈറ്റ് ഓഫ് സോർഡ്സ് ആണ്. അപ്പോൾ അത് വളരെ അഗ്രസീവായിട്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു വളരെ ശക്തി ആർജിച്ച് മുന്നോട്ടേക്ക് പോകുന്ന, വാള് പിടിച്ച് മുന്നോട്ടേക്ക് പോകുന്ന ഒരാളെ അതിൽ കാണിക്കുന്നുണ്ട്. അത് വളരെ സൂചിപ്പിക്കുന്നത് വളരെയധികം മോട്ടിവേറ്റഡ് ആയിട്ട് ഒന്നിനും നിങ്ങളെ തോൽപ്പിക്കാനാവില്ല, നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കാൻ പോവുകയാണ് എന്നുള്ള രീതിയിലാണ് അത് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ മുന്നിൽ അതിന് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ തടസ്സങ്ങളൊന്നും തന്നെ നിങ്ങളെ തളർത്തുന്നതായിട്ട് കാണുന്നു. കാരണം വളരെയധികം പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോടുകൂടി മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ ഒരു ചെറിയ തടസ്സം വരുമ്പോൾ അതിനു മുന്നിൽ പകച്ചു നിൽക്കാതെ ആ ഒരു തടസ്സം ഓ ഇതെന്താണ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി അതിന് ഒരു സൊല്യൂഷൻ കണ്ടെത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിലൂടെ മുന്നോട്ടേക്ക് പോകാവുന്നതാണ്. അപ്പോൾ പിന്നീട് അതിനുശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ വിഷമങ്ങൾ അല്ലെങ്കിൽ വലിയ വിഷമങ്ങളും ഉണ്ടായിട്ടുള്ളവരും ഉണ്ടാകാം. അപ്പോൾ ചെറിയ വിഷമങ്ങൾ പോലും പക്ഷേ തരണം ചെയ്യാൻ അല്ലെങ്കിൽ ഭയക്കുന്ന തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യത്തിനുള്ള ഒരു ധൈര്യവും മറ്റും ജീവിതത്തിൽ തോന്നാനുള്ളൊരു സാഹചര്യമാണ്. ഒരു ചിലരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ കഴിഞ്ഞുപോയ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് ഭയങ്കരമായിട്ട് അപ്സെറ്റ് ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഇപ്പോൾ ഫൈവ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ നടന്ന കാര്യത്തെക്കുറിച്ചുള്ള ഒരു പഴയ കഴിഞ്ഞുപോയ കാര്യത്തിൽ ഇത് ഇത്രയൊക്കെ ചെയ്തിട്ടും ഒരു പക്ഷേ നിങ്ങൾ ഇതിനു മുമ്പ് എന്തെങ്കിലും ബിസിനസ്സോ മറ്റോ ചെയ്തിട്ട് അത് തകർന്നു പോയവരെ സംബന്ധിച്ചിടത്തോളം ഇത് ആ കഴിഞ്ഞു പോയ ആ നശിച്ചു പോയ കാര്യത്തെ അല്ലെങ്കിൽ എന്ത് കാര്യമാണോ കഴിഞ്ഞു പോയത് ആ കഴിഞ്ഞു പോയ കാര്യത്തെ തന്നെ ആലോചിച്ചിട്ട് ഇരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരാനിരിക്കുന്ന പോസിറ്റിവിറ്റി നിങ്ങൾ കാണുന്നില്ല. അപ്പോൾ ആ ഒരു ഫൈവ് ഓഫ് കപ്സിൽ കാണിച്ചിരിക്കുന്ന പോലെ ആ ഒരാളുടെ പുറകിൽ രണ്ട് കപ്പുണ്ട്. പക്ഷെ നമ്മളത് തിരിഞ്ഞു നോക്കിയാൽ മാത്രമേ അത് കാണുകയുള്ളൂ. നമ്മൾ നമ്മുടെ ജീവിതത്തിലോടുള്ള കാഴ്ചപ്പാട് തന്നെ മാറ്റി ഒന്ന് ഫ്രഷ് ആയിട്ടൊന്ന് തിരിഞ്ഞ് നിൽക്കേണ്ട ഒരു അവസ്ഥയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ജീവിതത്തിലുള്ള പുതിയ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതം എന്ത് നല്ല ഭംഗിയായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകാമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഒരു സാഹചര്യമായിട്ട് സാഹചര്യങ്ങളൊക്കെ തന്നെ ഈ മാസത്തിലുണ്ട്. നിങ്ങളുടെ കാഴ്ചപ്പാടൊന്ന് മാറ്റിയെടുക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരു നയൻ ഓഫ് കപ്സ് ആണ് ലാസ്റ്റ് കാർഡ് വന്നിരിക്കുക. വളരെയധികം നല്ലൊരു കാർഡാണ്. മാനസികമായിട്ട് വളരെയധികം സന്തോഷം തരുന്ന ഒരു കാർഡാണ് ആ കാർഡ്. അതായത് ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സഫലമാകുന്ന ഒരു സമയം. അപ്പോൾ എല്ലാ കാലത്തും അങ്ങനെ ഒരു സാഹചര്യം വരണമെന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ അതിനെ പരമാവധി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. കാരണം ചില സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്താലും ശരിയാവാത്തൊരു സാഹചര്യങ്ങളുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ കാര്യമായിട്ടുള്ള വലിയ വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും നടത്താതിരിക്കുന്നതാണ് നല്ലത്. പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നല്ല ഒരു സമയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളതിന് തയ്യാറായി മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ അതിനുള്ളൊരു ഫലം വളരെ പെട്ടെന്ന് കൃത്യമായിട്ട് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ മാനസിക സന്തോഷം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിന് സന്തോഷം വരുന്ന എപ്പോഴാണ്? നമ്മളുടെ ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടു കൂടി ഇരിക്കാനും എല്ലാവർക്കും മറ്റുള്ളവരോടും സ്നേഹത്തോടെയൊക്കെ പെരുമാറാനും ഒക്കെ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോവുകയാണ്. അതെന്താണെന്ന് കാത്തിരുന്ന് കാണാവുന്നതാണ്. ഓരോരുത്തരുടെയും ജീവിതത്തിൽ വ്യത്യസ്തമായ അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാവുന്നത് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇനി ഇത് കൂടാതെ സ്പിരിച്വൽ മെസ്സേജ് വന്നിരിക്കുന്നത് ഹീലിംഗ് ആണ്. അതായത് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഹെൽത്ത്, ശാരീരിക അസ്വാസ്ഥ്യമുള്ളവരെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ എന്താ പറയുക, ആ ശാരീരിക അസ്വാസ്ഥ്യങ്ങളൊക്കെ മാറി കിട്ടാനുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. മയിലിൻ്റെ പുറത്ത് കയറിയിരിക്കുന്ന ഗണപതി ഭഗവാനെയാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ പലതരത്തിലും നമ്മളുടെ പൗരാണികമായിട്ടുള്ള സംസ്കാരം അനുസരിച്ച് ആയിരക്കണക്കിന് വർഷങ്ങൾ മുമ്പ് മയിൽപ്പീലി വെച്ചിട്ട് പലതരത്തിലുള്ള അസുഖങ്ങൾ മാറാനുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഒരു സ്പിരിച്വൽ ആത്മീയമായിട്ടുള്ള എന്തോ ഒരു എനർജി നിങ്ങളെ ഈ ഒരു മാറാരോഗം അതുപോലെയുള്ള വിഷം വ്യാധികളൊക്കെ ഉണ്ടായിരുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ അസുഖത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ ഇത് ഉദ്ദേശിക്കുന്നത് ഭഗവാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്, ഇതിൽ നിന്നൊരു മുക്തി ലഭിക്കുമെന്നുള്ളൊരു ഒരു കാര്യമാണ്. ജീവിതത്തിലുള്ള ദൈനംദിനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം വിഷമിപ്പിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ല ഒരു സമയമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ജീവിതത്തിൽ ദൈനംദിനമായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നിങ്ങൾ വളരെ വളരെയധികം ഫ്രസ്ട്രേറ്റഡും മറ്റുമൊക്കെയുള്ള ആവാനുള്ള ഒരു സാധ്യതയാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു ഫിസിക്കൽ ബോഡി അതിന് അതിനെ ഫിസിക്കൽ ബോഡിയെയും കൂടി അത് എഫക്റ്റ് ചെയ്യും, നമ്മളുടെ മനസ്സിനെ മാത്രമല്ല. അപ്പോൾ ശരിയായ ഒരു ഹീലിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിനുള്ള സ്വയം സ്വന്തം ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. അതുപോലെ തന്നെ ഗണേശ ഭഗവാന്റെ ഒരു അനുഗ്രഹം കൂടി ഈ സമയത്ത് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഈ കാര്യങ്ങളൊക്കെ, അതായത് നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സ്വയം ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടാക്കുക. റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കുക, മറ്റുള്ളവരെ ഒന്നും കുറ്റം പറയാതെ സ്വയം കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്യാനുള്ളൊരു സാഹചര്യം നിങ്ങൾക്കുണ്ട്. അത് കംപ്ലൈൻറ്റ്സ് ഒന്നും ഇല്ലാതെ, പരാതിയൊന്നും പറയാതെ എല്ലാം ഏറ്റെടുത്ത് ചെയ്യുക എന്നുള്ള രീതിയിലാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വൃശ്ചിക കൂറുകാരെ കുറിച്ചിട്ട് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ സബ്സ്ക്രൈബിൻ്റെ അടുത്ത് തന്നെയുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇനി അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ പ്രാവശ്യവും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പുതുവത്സരം ആശംസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് എല്ലാവർക്കും നന്മകൾ മാത്രം വരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.